വൈറ്റ് കോളർ ജോലികൾക്ക് പുറകെ ഓടുന്ന ന്യൂജെൻ തലമുറയ്ക്ക് മുന്നിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജൈവ കൃഷിയിലൂടെ വിജയം കണ്ടെത്തിയിരിക്കുകയാണ് ഇരുപത്തിയഞ്ചുകാരൻ നവജിത്ത്. ബിരുദധാരിയായ തൃക്കരിപ്പൂർ സ്വദേശി നവജിത്ത് പ്രിസിഷൻ ഫാമിംഗ് ജൈവ പച്ചക്കറി കൃഷിയിലൂടെ ശ്രദ്ധേയനായിരിക്കുകയാണ്. കുറച്ചു വെള്ളവും വളവും കുറഞ്ഞ അധ്വാനവും കൊണ്ട് നിശ്ചിത സ്ഥലത്തു നിന്നും പരമാവധി ഉത്പാദനമുണ്ടാക്കുന്ന പുത്തൻ കൃഷി സമ്പ്രദായമാണ് പ്രിസിഷൻ ഫാമിംഗ് അഥവാ സൂക്ഷ്മ കൃഷി. വളമിടാനോ വെള്ളമൊഴിക്കാനോ ആരും വേണ്ട. വളവും വെള്ളവും സസ്യസംരക്ഷണ പ്രവർത്തനങ്ങളുമൊക്കെ ഈ സമ്പ്രദായത്തിലെ ഇൻലൈൻ ഡ്രിപ്പർ വഴി വിളകളുടെ വേരുപടലത്തിലേക്ക് നേരിട്ട് എത്തിക്കുന്നതാണ് പ്രിസിഷൻ കൃഷിരീതി. ഒരു നിശ്ചിത സ്ഥലത്ത് ഒരു വിളയിൽ നിന്നും എത്ര ഉത്പാദനം ലക്ഷ്യമിട്ട് അതിനാവശ്യമായ ഉത്പാദന ഉപാധികൾ ആ വിളയ്ക്ക് നൽകി വിളവെടുക്കുക എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
നമ്മൾ എല്ലാ വർഷവും നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് കൃത്യമായിട്ടുള്ള എന്താണ് വെള്ളം വെള്ളം കൊടുക്കുക, അതുപോലെ തന്നെ കിള നിയന്ത്രണം, അതൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എത്തരത്തിലാണ് നമ്മളൊരു യൂട്യൂബ് വീഡിയോ കാണുന്നത് പ്രിസിഷൻ ഫാമിനെ കുറിച്ചിട്ട് മൾട്ടി ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഇതിൽ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. വളവും നമ്മൾ എന്താണ് സൊല്യൂബിളായിട്ട് പൈപ്പ് വഴി കൊടുത്തിട്ടാണ്. അത് നമുക്ക് തീർത്തും ഒരു നമുക്ക് ഒരാൾ വേണമെന്നില്ല, സ്വിച്ച് ഇട്ടാൽ മതി, നമുക്ക് അതിൻ്റെ വെള്ളവും വളവും എല്ലാം ഇതിൻ്റെ ഈ ചുവട്ടിലേക്ക് വരും. അതുപോലെ അതുകൊണ്ട് തന്നെ നല്ലൊരു വിളവ് നമുക്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു തവണ ഓൾറെഡി നമ്മൾ വിളവെടുത്തു, ഇത് രണ്ടാം തവണയാണ്.
വളരെ ചെറുപ്പത്തിലേ കൃഷിയിൽ തൽപരനായിരുന്നു നവജിത്ത്. ആദ്യം കുറച്ചു മുതൽ മുടക്കുണ്ടായിരുന്നുവെങ്കിലും ഈ രീതിയൊന്ന് പരീക്ഷിക്കാമെന്ന് നവജിത്ത് തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ കൃഷി തുടങ്ങിയ നവജിത്തിന് മികച്ച വിളയാണ് ലഭിച്ചത്. പയറും വെണ്ടയും സാധാരണയേക്കാൾ ഇരട്ടി വിളവ് കിട്ടി. കീടബാധയും കുറവാണ്. വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് വിൽപ്പന നടത്താൻ സാധിക്കുന്നുണ്ടെന്ന് നവജിത്ത് പറയുന്നു. പഠനം കഴിഞ്ഞ് സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നതിനിടെയാണ് പ്രിസിഷൻ ഫാമിങ്ങിൽ പരീക്ഷണം നടത്തിയത്. ഇനി മറ്റു പച്ചക്കറികളിൽ കൂടി ഈ രീതി പരീക്ഷിക്കാനൊരുങ്ങുകയാണ് നവജിത്ത്. വീടിനോട് ചേർന്ന മുപ്പത് സെന്റ് സ്ഥലത്താണ് പയറ്, വെണ്ട, കുമ്പളം തുടങ്ങിയവയുടെ കൃഷി. യുവ കർഷകന് പൂർണ്ണ പിന്തുണയുമായി കുടുംബവും ഒപ്പമുണ്ട്. E T V Bharat, Kasaragod.